മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ വീടിന്റെ വാതിൽ തകർന്നു. മണ്ണത്തൂർ കുറ്റിക്കാട്ടിൽ ഷാജി സക്കറിയായുടെ വീടിനാണ് ഇടിമിന്നലേറ്റത്. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന പണ്ടാരം മാട്ടേൽ ബിജു പി വിശ്വന്റെ ഭാര്യ ജിഷ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. ഇവരുടെ കിടപ്പുമുറിയുടെ വാതിലിന് മിന്നലേൽക്കുകയും വാതിൽ തകർന്ന് കട്ടിലിലേക്ക് വീഴുകയുമായിരുന്നു. അപകടത്തിന് ഏതാനും നിമിഷങ്ങൾക്കല്പം മുൻപ് വരെ ജിഷ മുറിയിലുണ്ടായിരുന്നു.
ഇന്നലെ വൈകുന്നേരം നമ്മുടെ നാട്ടിലുണ്ടായ ഒരു വേനൽമഴയിലുണ്ടായ ശക്തമായ ഇടിമിന്നൽ സംഭവിച്ച ഒരു അപകട ദൃശ്യമാണ്, ഞങ്ങളുടെ വീട്ടിൽ അപകട ദൃശ്യമാണ് ഈ കാണുന്നത്. ആ സമയത്ത് എൻ്റെ ഭാര്യ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, ഇടിമിന്നലും ഉണ്ടായി. വളരെ ശക്തമായ ഇടിമിന്നലുണ്ടായി. അന്നേരം വാതിലിന്റെ ഒരു പാളി തെറിച്ച് അടുത്ത മുറിയിലേക്ക് വീണു. ദൈവത്തിന്റെ സഹായം കൊണ്ട് വേറെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. അത്രയും മാത്രമേ പറയാനുള്ളൂ. ഭയങ്കര ശക്തമായ ഇടിമിന്നലായിരുന്നു. ആ സമയത്ത് ഭാര്യ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എന്നാലും വേറെ അപകടം ഉണ്ടായില്ല. വാതിലിന്റെ ഒരു പാളി തെറിച്ച് അടുത്ത മുറിയിലേക്ക് വീണു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.